മലയാളികളുടെ പ്രിയപ്പെട്ട രേഖാ രതീഷിൻ്റെ ഏറ്റവും സങ്കടം തുളുമ്പുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല ഇവിടെ, നാളെ എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദികൾ ഇവരൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വികാരഭരിതമായി രേഖ പറയുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ എന്നെയും എൻ്റെ കുടുംബത്തിനെയും ചൂഷണം ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് നമുക്ക് ചുറ്റുമുണ്ട്. ആ യൂട്യൂബേഴ്സ് കാരണമാണ് എൻ്റെ ജീവിതം ഇത്രയേറെ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നത് എന്ന് രേഖ പറയുന്നു. എന്നെ മോശമായി ചിത്രീകരിക്കുക, എൻ്റെ മോശപ്പെട്ട കാര്യങ്ങൾ മാത്രം പുറത്തെടുത്ത് പറയുക, ഇത്തരത്തിൽ പല കാര്യങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രേഖയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ ആശ്വാസമാണ് നൽകുന്നത്. വളരെ ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ വളരെ ബോൾഡായിട്ടുള്ളൊരു മുഖമാണ് രേഖയ്ക്ക് എപ്പോഴും പ്രേക്ഷകർ നൽകിയിട്ടുള്ളത്. ആ പ്രേക്ഷകരുടെ മുന്നിൽ വന്നാണ് വികാരഭരിതമായി രേഖ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ സംസാരിക്കുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ രേഖയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ മനസ്സിലാകും രേഖയ്ക്ക് വേണ്ടി എത്രമാത്രം ആളുകളാണ് ഉള്ളതെന്ന്. എല്ലാവരും ഓരോ തവണയും പ്രേക്ഷകരുടെ അടുത്തെത്തി പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളും ഇങ്ങനെ തന്നെയാണ്. എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണം ഈ യൂട്യൂബേഴ്സാണ് എന്ന് രേഖ വീണ്ടും പറയുന്നു. മുഖ്യമന്ത്രിക്കും സർക്കാരിനും വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. നാളെ എൻ്റെ ജീവൻ എന്തെങ്കിലും ആപത്തുണ്ടായാൽ ഞാൻ വെറുതെ ചെയ്തതല്ല എന്ന് നിങ്ങൾ കരുതരുത്. എൻ്റെ മാനസിക സമ്മർദ്ദത്തിന് കാരണം ഇവർ തന്നെയാണ്. ഇതിനൊരു കടിഞ്ഞാണിടണം, അല്ലെങ്കിൽ നമുക്കൊരിക്കലും ജീവിക്കാനാകില്ല. എനിക്ക് മാത്രമല്ല, ഇത്തരത്തിൽ മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ സഹപ്രവർത്തകരുണ്ട്, എൻ്റെ ഏറ്റവും വലിയ ആളുകൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങളുണ്ട്. ഇത്തരത്തിൽ ജീവൻ പൊലിഞ്ഞു പോകുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് വേണ്ടിയെങ്കിലും ഞാനിതിനി നടക്കാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ആർക്കും ഇത്തരത്തിൽ ദുരനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുമാത്രമല്ലേ എനിക്ക് ചെയ്യാനാകൂ. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ആരാധകർ വളരെ സ്നേഹത്തോടെയാണ് ഈ കാര്യങ്ങളെ സംസാരിക്കുന്നത്. രേഖ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. രേഖയെ പോലെ തന്നെ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഒരു മകനെ വളർത്തിക്കൊണ്ടുവരുന്ന പ്രയാസം രേഖയ്ക്ക് ഒരുപാട് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് രേഖയോടൊപ്പം ഞങ്ങൾ കൂടെ നിൽക്കുന്നത്. രേഖ മകനെ അത്ര നന്നായി വളർത്തുന്നു എന്ന് ഞങ്ങൾക്കറിയുന്നുണ്ട്. ഒന്നും സംഭവിക്കില്ല. അങ്ങനെ എല്ലാവർക്കും എല്ലാ കാലവും ജീവിക്കാനാകില്ലല്ലോ. ഒരാളെ മോശം പറഞ്ഞ് എത്ര നാൾ ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കും? അങ്ങനെ കുറേയധികം ആലോചിക്കേണ്ടതായുണ്ട്. ഇങ്ങനെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതിന് മറുപടിയായി തന്നെ കുറിക്കുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.